ഞങ്ങൾ ചിറ്റുമലയായിരുന്നു താമസം. അപ്പോൾ അവിടെ നിന്ന് താമസം മാറി വന്ന് ഞങ്ങളായിട്ട് തന്നെ ഈ സ്നേഹമതിലിന് ഒരു ഷെഡൊക്കെ വെച്ചത്, പിന്നെ കിണറുമൊക്കെ വെട്ടി. അപ്പോൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക എന്നുള്ള ഒരു സാഹചര്യമൊന്നും ഇപ്പോൾ ഒക്കുന്നില്ല. ഞാൻ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ ഈ നല്ല മനസ്സാണ്.
ഇപ്പം ചേട്ടനും വയ്യാതെ,
ചേട്ടനും വയ്യാതായി. എനിക്കുള്ള രോഗം തുടർന്ന് രോഗിയായി.
എന്നെ നോക്കുകയും കാണുകയും എന്നെ കുളിപ്പിക്കുകയും എനിക്ക് ഭക്ഷണം തരികയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. പിന്നെ എന്ന് പറയുന്നത്.
നമസ്കാരം, ഞാനിപ്പം എഴുകോണിലെ ഇടയ്ക്കളം എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നോടൊപ്പം അനിലും ബീന ചേച്ചിയാണുള്ളത്. അപ്പോൾ ഇവിടെ വരാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും നമ്മുടെ നാട്ടുകാരാണ്. ചേട്ടൻ ചിറ്റുമല സ്വദേശിയാണ്, ചേച്ചി ഇവിടുത്തെ ഏരിയയാണല്ലേ. അപ്പോൾ ഇവരുടെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന്, അതായത് ചേച്ചിയുടെ പ്രോപ്പർട്ടിയാണ് ഇവിടെ, ചേട്ടൻ അവിടെ നിന്ന് ഇവിടെ വന്ന് ഒരു ചെറിയൊരു വീടൊക്കെ വെക്കാവുന്ന ഒരു സ്വപ്നത്തിലാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവരുടെ സ്വപ്നം തകർന്നുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും സുഖമില്ലാതായിരിക്കുകയാണ്. ഈ ചേച്ചി ഈ കശുവണ്ടി ഫാക്ടറിയിലെ ജോലിക്കാരിയായിരുന്നു. അപ്പോൾ ഇവർക്ക് നടുവിന് ബെൽറ്റ് ഇട്ടിരിക്കുകയാണ് ഇപ്പം, അത് കിടപ്പിലായിരുന്നു. ചേട്ടനും ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ട്. രണ്ട് മക്കളാണ്. പ്ലസ് ടു പ്ലസ് വണ്ണിന് പഠിക്കുന്നത് അല്ലേ, പ്ലസ് വൺ ഇനി പ്ലസ് ടുവിലേക്ക് പോകുന്ന ഒരു മോൻ, അതുപോലെ ഒരു മോളുമുണ്ട്. ഇവരെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഒരു ആശങ്കയിലാണ്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ആളുകളൊക്കെ സഹായിക്കുന്ന ഒരു സഹായം കൊണ്ടാണ് ഇപ്പം ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പം ഇതിനിടയ്ക്ക് വെച്ച് ഇവിടെ ഒരു ബാത്റൂം ഇവരെ അറിയുന്നവരും ഇവരുടെ സുഹൃത്തുക്കളും ഇവരുടെ കോൺട്രാക്ടറും ഒക്കെ ചേർന്നിട്ട് ഒരു ബാത്റൂം നിർമ്മിച്ചു കൊടുത്തു. ഇപ്പം ഈ വീട് നമുക്ക് കണ്ടാൽ അറിയാം, അതായത് ഈ സ്നേഹമതിൽ കൊണ്ട് നിർമ്മിച്ച ഒരു വീടാണ്. അത് വളരെ പൊക്കം കുറവായതുകൊണ്ട് തന്നെ ഈ ഷീറ്റ് ഈ ചൂടുകാലത്ത് ഇവർക്ക് ഇതിനകത്ത് കിടക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ എന്തുകൊണ്ടും ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇതിനിടയ്ക്ക് സ്കൂളുകാർ ബാഗൊക്കെ കൊണ്ടുകൊടുത്തല്ലേ ചേച്ചി? അപ്പോൾ ഇവരുടെ ഒരു അതെ ബുക്ക് കൊണ്ടു തന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പം ഇവർ പറയുന്നത് നമുക്ക് കേൾക്കാം. ഏതായാലും കഴിയുമെങ്കിൽ നിങ്ങളൊക്കെ ഇവരെ ഒന്ന് സഹായിക്കാൻ നോക്കണം.
എൻ്റെ പേര് ബീന. ഞാൻ കാഷ്യൂ കമ്പനിയിൽ ജോലിക്ക് പോകുമായിരുന്നു. അപ്പോൾ വെയിറ്റ് ബുക്ക് ചെയ്ത് കാരണം എനിക്കുള്ള ഡിസ്ക് ബൾജായിരുന്നു, 3 ബൾജും നട്ടെല്ലിന് വളവുമായി പോയി. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനെ തുടർന്ന് ലിവറിന് പ്രശ്നമായി, അതിൻ്റെയും ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ ഇറങ്ങി ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. എനിക്ക് 2 മക്കളാണുള്ളത്. പഠിക്കുന്നതിലൊക്കെ മിടുക്കര് തന്നെ. അവരെ പഠിപ്പിക്കാനുള്ള കഴിവും ഒന്നും ഇല്ലാത്തൊരു സ്റ്റേജാണ്. എൻ്റെ ഭർത്താവും രോഗിയായിപ്പോയി. എനിക്കൊരു വീടില്ല. എനിക്കൊരു വീടും വേണമെന്നുള്ള ഒരു ആഗ്രഹമായി ഞങ്ങളെ കൊണ്ടൊക്കുന്ന ഒരു സാഹചര്യമല്ല ഇനി ഒരു വീട് വയ്ക്കാനായിട്ട്.
പഞ്ചായത്തിൻ്റെ വീടൊന്നും കിട്ടത്തില്ലേ?
പഞ്ചായത്തിൻ്റെ വീട് ഒന്നും ആയില്ല. ലിസ്റ്റൊക്കെ അങ്ങ് പഞ്ചായത്ത് 267 അങ്ങനെ എങ്ങാണ്ടൊക്കെ ഒരുപാട് പുറകിലാണ്. സ്നേഹമതിലിൻ്റെ റൂം തിരിച്ച ഷെഡായതുകൊണ്ട് അത് പൊട്ടലും എല്ലാം ഇളകുന്ന ഒരു രീതിയാണ്. ഇനി അതെന്ന് കിട്ടും?
ഷീറ്റൊക്കെ തുരുമ്പെടുത്തു.
സേഫ്റ്റി ആയിട്ടല്ല, ഷീറ്റെല്ലാം തുരുമ്പായി പോയി. ഇനി അതൊന്നും എന്ന് കിട്ടുമെന്നോ ഒന്നും അറിയത്തില്ല. കിട്ടിയാൽ തന്നെ
ലൈഫിന്റെ ലിസ്റ്റിലുണ്ടോ നമ്മൾ?
ലിസ്റ്റിലുണ്ടോ? പഞ്ചായത്തിൻ്റെ 261-ാമത്തെ പേരിലൊക്കെ കിടപ്പുണ്ടെന്ന്
ഒരുപാട്
കിടപ്പുണ്ട്.
കിടപ്പുണ്ട്. പക്ഷേ അത് ഒരുപാട് നമുക്ക് നേരത്തെ ലിസ്റ്റിൽ ആദ്യം കിടന്നതായിരുന്നു.
ലിസ്റ്റിൽ നാലാമത് കിടന്നത് പുറകാക്കിയതാ. ആ പഞ്ചായത്ത് ലിസ്റ്റിൽ നാലാമത് വന്നതാ. അവിടെ ഗ്രാമസഭ കൂടിയപ്പോൾ എനിക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കിടപ്പായിരുന്നേലും ഞാൻ പോയായിരുന്നു. അപ്പോൾ പറയുന്നത് പിന്നെ എൻ്റെ പേര് വിളിക്കുന്നില്ല. അപ്പോഴും ഞാൻ തിരക്കിയപ്പം പറയുന്നത് നിങ്ങളുടെ ഇത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പഞ്ചായത്തിൽ ചെന്നു. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് തന്നെ വയ്യാതാണ് പോയത്. എന്നിട്ട് പറയുന്നത് അവിടെ പ്രസിഡന്റ് പറഞ്ഞത് നമുക്കത് നോക്കാവുന്നു. പിന്നീട് ചെന്നപ്പം ഒന്നും പറഞ്ഞില്ല. പിന്നെ വിവരാവകാശം ചോദിച്ചപ്പോൾ പിന്നെ നോട്ടീസ് ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണെങ്കിൽ പറഞ്ഞ എന്നാൽ ഇനി കളക്ടറേറ്റ് ഞാൻ പോവും. അന്ന് നാലാമത്തെ കിടന്ന പേരാണല്ലോ. അന്നേരം ഗ്രാമസഭ കൂടിയത് അപ്പീലിന് പോകേണ്ട സമയം കഴിഞ്ഞതിന് ശേഷം കൂടിയതുകൊണ്ട് എനിക്ക് അതിന് പോകാനും പറ്റിയില്ല. അപ്പോഴ് കളക്ടറേറ്റിൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കളക്ടറേറ്റിൽ നിന്ന് ഓർഡർ ഇങ്ങോട്ട് ഞങ്ങൾക്ക് പഞ്ചായത്തിലേ വരത്തുള്ളെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞത്. അതുകൊണ്ട് വീടിൻ്റെ കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷയും തോന്നുന്നില്ല. ഇപ്പോഴെങ്ങും കിട്ടുമെന്നൊരു പ്രതീക്ഷയും തോന്നുന്നില്ല.
ഈ ചേച്ചിക്ക് എത്ര നാളായി ഇങ്ങനെ സംഭവിച്ചിട്ട്?
എനിക്കിപ്പം 3 വർഷമായി ബൾജായിട്ട്. പിന്നെ അതിനെ തുടർന്ന് ആ മർമാശ്രമത്തിൽ ഒരു ഡോക്ടർ സഹായം എന്ന് വെച്ചാൽ എനിക്ക് സാമ്പത്തികമായിട്ട് എനിക്ക് അത്രയും പൈസയൊന്നും അവിടെ ചിലവാക്കാനില്ല. ഞാൻ എൻ്റെ ദയനീയാവസ്ഥ ഞാൻ പറഞ്ഞ് സാറിനോട് പറഞ്ഞപ്പം എനിക്ക് ഒരുപാട് സഹായമാണ്. എനിക്കതിന് സാറ് മേടിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് പൈസയൊന്നും വാങ്ങാതെ എന്നെ സഹായിച്ച് തന്നതാ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത്. ഞാൻ നല്ല ഫുൾ ഒരു കിടപ്പായിരുന്നു, എന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത ഒരേ അവസ്ഥ. അപ്പോഴ് ഹെൽത്ത് സെൻ്ററിൽ നിന്ന് ഇവിടെ ആൾ വന്നായിരുന്നു, എന്തോ ആധാർ വേണമെന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് എഴുന്നേക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ലായിരുന്നു അന്നേരം. ആ ആശാ വർക്കർ തന്നെ മെമ്പറെ വിളിച്ച് പറയുകയൊക്കെ ചെയ്ത് അയാളുടെ അവസ്ഥ ഇതാ, എങ്ങനെയെങ്കിലും ഒരു വീട് കൊടുക്കണം, വന്ന് കയറാൻ 5 മണിയാണൊക്കെ പോലും വന്ന് കയറാൻ പറ്റുന്ന ഒരു വീടല്ല, അത്രയ്ക്ക് ചൂടാ. അങ്ങനെ അവർ തമ്മിൽ മുഷിഞ്ഞ് സംസാരിച്ചെന്നും പറയുന്ന കേട്ട്.
ഇപ്പൊ ഈ ചേട്ടന് ചേച്ചിക്ക് അസുഖമായതിനു ശേഷമാണ് ചേട്ടൻ?
അതാണ് ഇപ്പോഴത്തെ ആണ് പുള്ളി. ആ കുഞ്ഞുങ്ങൾക്ക് എന്നൊരു രോഗാവസ്ഥയായിരുന്നു.
ആ, എനിക്ക് അസുഖമായി.
അന്നൊക്കെ ജോലിക്ക് പോകുമെന്ന് വെച്ചാൽ ഒരു രൂപ വെളിയിൽ കളയോ അങ്ങനെയൊന്നുമുള്ള ഒരാളല്ല. കുടുംബ വീട്. ഈ ചേട്ടനാ എന്നെ ഇത്രയും വരെ എന്നെ ഈ ഒരു അവസ്ഥയിലും എന്നെ കൈവിടാതെ ഞാൻ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ ഈ നല്ല മനസ്സാ.
ഇപ്പൊ ചേട്ടനും വയ്യാതായി.
ചേട്ടനും വയ്യാതായി, എനിക്കുള്ള രോഗം തുടർന്ന് രോഗിയായി.
ഇപ്പൊ ചേട്ടന് എവിടെയാ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നത്?
ഇപ്പം പാരിപ്പള്ളി മെഡിക്കലിൽ അത് ഞാൻ ICUലൊക്കെ കിടന്നത് കൊല്ലത്ത് ഡിസ്ട്രിക്റ്റിലായിരുന്നു പെട്ടെന്ന് കൊണ്ടുപോയത്.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്.
അപ്പോഴും ഹാർട്ട് ബീറ്റൊക്കെ കുറഞ്ഞ് ഡോക്ടർ എന്നെയും ചോദിക്കും ഇത്ര പെട്ടെന്ന് എന്താ ഇങ്ങനെ കുറഞ്ഞ്, അങ്ങനെ ഫേസ് മേക്കറിൻ്റെ ആവശ്യം വരുമെന്നൊക്കെ പറഞ്ഞതാ. ഇപ്പം തൽക്കാലം മരുന്ന് കഴിച്ചോ, ആ ഒരു അര സെക്കൻഡിന്റെ വ്യത്യാസത്തിലാ ഇത് ഒഴിവാക്കിയേക്കുന്നേ. അപ്പോഴും ഡോക്ടർ ഹോൾട്ടർ മോണിറ്റർ ടെസ്റ്റ് നടത്തി.
അതിൽ ഒരു അര സെക്കൻഡിൻ്റെ ഒരു ഭാഗ്യമാണ് നമുക്കിത് ഒഴിവായേ. എന്തായാലും ഇപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പം യഥാർത്ഥത്തിൽ നിങ്ങളുടെ വീട് ചേച്ചിയുടെ വീടാണോ ഈ സ്ഥലമാണോ?
എൻ്റെ സ്ഥലമായത് ചിറ്റമലയായിരുന്നു.
ആ, ചേട്ടൻ്റെ സ്ഥലം ആ
കല്ലട ചിറ്റുമല.
അവിടെയും വീടൊന്നുമില്ല.
ആ ആ
അങ്ങനെയുള്ള അവസ്ഥ കൊണ്ട് ഇനി പോരുന്നതാ.
ഇത് നമ്മുടെ സ്ഥലമാണോ, സ്വന്തം സ്ഥലം?
ആ, എൻ്റെ സ്വന്തം സ്ഥലമാണ്.
അപ്പോൾ ഈ മക്കളൊക്കെ എത്രയിലൊക്കെയാണ് പഠിക്കുന്നത്?
മോൻ ഇപ്പം +2ലോട്ടാവുന്നു. മോൾ 5ാം സ്റ്റാൻഡേർഡ് ആയതേ ഉള്ളൂ. സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് ഇവിടെ മോളുടെ സ്കൂളിൽ നിന്ന് വന്ന് ബാഗ്
ബാഗൊക്കെ ഫ്രീ ആയിട്ട് തന്നിട്ട് പോയായിരുന്നു.
തന്ന്, എങ്കിലും ഇനി ബുക്കുകളും എല്ലാം വാങ്ങണം എന്നുള്ള
ബാഗും നോട്ട് ബുക്കും. പിന്നെ അവർ തന്നെ വണ്ടി ഫീസൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ആക്കി തരാം, നമ്മുടെ ഈ അവസ്ഥ കണ്ടുകൊണ്ട്.
ഞങ്ങളുടെ അവസ്ഥ.
ആ സ്കൂളിൽ ബസ് ഫീസ് ഫ്രീ ആക്കി
സ്കൂളിലാണ്.
അതൊന്ന് ഇളവ് ചെയ്ത് തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്
തരാമെന്നൊക്കെ ഇളവ് ചെയ്ത് തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഇപ്പം ഇനി അടുത്ത കുഴിമതിക്കാട് ഹൈസ്കൂളിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്.
ഇപ്പം തൃപ്പിലഴികത്തായിരുന്നു. ഇപ്പം കുഴിമതിക്കാട് സർക്കാർ സ്കൂളിൽ. അവർക്ക് തന്നെ ഞങ്ങളുടെ അവസ്ഥയിൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ നിങ്ങൾ
ചേട്ടൻ എന്ത് ജോലി ചെയ്തു?
ഞാൻ കെട്ടിടത്തിൻ്റെ തട്ടിൻ്റെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ ആ
ഇപ്പം
അപ്പം അന്നേരം അതിൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതായി. അങ്ങനെ ഒരുപാട് പൈസയൊക്കെ ചിലവായി. അങ്ങനെ ചികിത്സയ്ക്കായിട്ട് ഇപ്പം എനിക്കിപ്പോൾ ഹാർട്ടിൻ്റെ സംബന്ധമായിട്ടുള്ള ഹാർട്ട് ബീറ്റ്
ഇപ്പം ചേട്ടൻ എന്ത് പ്രശ്നം? ആ,
പ്രശ്നം, ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
കുറവും അങ്ങനെ ഉള്ളത്. നേരത്തെ ഡിസ്ക് സംബന്ധമായിട്ടുള്ള അസുഖം ഉണ്ടായിരുന്നു. അത് ചികിത്സിച്ച് ഏകദേശം ഒരു സുഖമൊക്കെ ആയി വന്ന് അങ്ങനെ അതും വെച്ചുകൊണ്ടൊക്കെയാണ് ജോലിക്ക് പോകുന്നത്.
ഇപ്പം
ഇപ്പം ഹാർട്ടിന്
ഇപ്പോൾ പോകുമ്പോൾ
ജോലിക്ക്
കംപ്ലൈൻറ്റ്.
ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ജോലിയൊക്കെ ചെയ്ത് ഭാര്യയുടെ അസുഖത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് അങ്ങനെ
ഓ, അങ്ങനെയാണോ ഈ സുഹൃത്തുക്കളൊക്കെ വന്ന്
അങ്ങനെ സുഹൃത്തുക്കളും കോൺട്രാക്ടറൊക്കെ വന്ന് അവർ സഹായിച്ച് അങ്ങനെയാണ് ഈ ബാത്റൂമൊക്കെ കെട്ടി.
ബാത്റൂമൊക്കെ കെട്ടുന്നത്?
അന്നേരം നേരത്തെ അങ്ങ് ഉയരത്തിലായിരുന്നു ബാത്റൂം.
ആ,
ഭാര്യയ്ക്ക് അവിടെ കയറാനും ഒക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പേര്
കയറി വരാനൊന്നും ഒക്കാത്തതുകൊണ്ട്
ഓ, അപ്പം ഇവർ അതായിട്ട് കിടപ്പായിരുന്നു ചേച്ചി അല്ലേ?
ആ ആ കിടപ്പായിരുന്നു.
ആ ഫുൾ കിടപ്പായിരുന്നു.
ആ ആ,
ഒരാളുടെ സഹായം ഇല്ലാതെ ബാത്റൂമിൽ പോകാനൊന്നും ഒക്കത്തില്ലായിരുന്നു.
പിടിച്ചൊക്കെ
അങ്ങനെയാണ് ഇവർ വന്ന് ഇങ്ങനെ ചെയ്തത്,
അങ്ങനെയാണ് ഇതിന് താഴോട്ട്
കിട്ടുന്നത്.
ഒക്കെ അവർ സഹായിച്ചു തന്നു.
കിട്ടുന്നത്. അവർ സഹായിക്കുകയും അത് എൻ്റെ ഒരു കോൺടാക്ട് ഞാൻ കല്ലട കൈലാത്തൂക്കിലുള്ള ഗോപാലകൃഷ്ണൻ എന്ന് പറയും.
അതാരാ കെട്ടിത്തന്നെ?
പിന്നെ എൻ്റെ കൂട്ടുകാർ സുഭാഷ്, പ്രസാദ്, ഇങ്ങനെയൊക്കെയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ, സഹായിച്ചു.
അവരെല്ലാവരും വന്ന് സഹായിക്കുകയും
അപ്പം നമുക്ക് ഈ റേഷൻ കാർഡ് കാര്യങ്ങളൊക്കെ
റേഷൻ കാർഡൊക്കെ ഞങ്ങളിപ്പോൾ ഇവിടെ ആക്കി. ഇവിടെ സ്ഥിരതാമസത്തിനുള്ള ഇത് ഇങ്ങനെയുള്ള ഇതാണ്.
ഇവിടെ ആക്കി. ഓ, അങ്ങനെ നമ്മളിവിടെ വീട് വയ്ക്കാനായിട്ട് ആക്കിയതാ.
അങ്ങനെ ഇവിടെ വീട് വയ്ക്കാനായിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ അന്നേരത്തേക്ക് ഇങ്ങനെയുള്ള അസുഖവും കാര്യങ്ങളൊക്കെ ആയി.
ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളൊരവസ്ഥ.
ഇനി ഡോക്ടർ ജോലിക്ക് പോകണ്ടെന്നാ പറഞ്ഞേക്കുന്നേ.
ആ ആ,
അതുകൊണ്ട് ജോലിക്കൊന്നും പോകുന്നില്ല. ഇപ്പൊ സ്കൂൾ തുറപ്പ് വരുന്നു, ചിന്തിക്കുക എന്തോ ചെയ്യും. മോനെയും സ്കൂളിലൊക്കെ, അവൻ കല്ലട ചീക്കക്കടവ് സ്കൂളിലാണ് പഠിക്കുന്നേ.
മക്കളെ, ആ ആ ആ മക്കളെ ഈ പഠിക്കുന്നതിനൊക്കെ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കുന്ന പോലെ.
ആ സമ്മാനങ്ങളൊക്കെ ഒരുപാട് കിട്ടുന്ന കുഞ്ഞുങ്ങളാ.
ആ ഉണ്ട്.
അവരെ ഇനി എങ്ങനെ പഠിപ്പിക്കും എന്നുള്ളൊരു ചിന്ത. അവർക്ക് വീടും ഇല്ല. കൂട്ടുകാരൊക്കെ വരണമെന്ന് പറഞ്ഞാലും ഞാനായിട്ടാ ഒഴിവാക്കുന്ന മോനെ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മക്കൾ കൊണ്ടുവരണ്ട.
നമ്മൾ ഒഴിവാക്കി വിടത്തില്ല. നമ്മളൊരു സാഹചര്യം,
ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആൾക്കാരൊക്കെ കാണത്തില്ലേ? അപ്പോൾ അത്
അപ്പോൾ കാണുന്നതിലൊന്നും വിഷമമില്ല.
നമ്മുടെ അവസ്ഥ നമ്മൾ പറയുന്നത്.
ഞങ്ങളുടെ അവസ്ഥ ഏതാ ആരുടെയെങ്കിലും കനിഞ്ഞ് ചെയ്യുവാണെങ്കിൽ വലിയ സന്തോഷമെന്ന് കരുതുന്നതാ ഞങ്ങൾക്ക് അതിലൊന്നും ഒരു വിഷമവും ഇല്ല.
ഇപ്പം അവസാനം നമ്മൾ ആ ഒരു ഇതിലേക്ക്
ഞങ്ങൾ അവസാന സ്റ്റേജാ ഇപ്പം. ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഞങ്ങളുടെ പ്രതീക്ഷകളൊക്കെ മാറിപ്പോയി,
കാരണം നമ്മുടെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട്
അതെ, ജീവിതം.
രോഗമായി പോയി. അതുകൊണ്ട് ഇറങ്ങിപ്പോയി വേല ചെയ്യാൻ പറ്റുന്നില്ല രണ്ടുപേർക്കും. കുഞ്ഞുങ്ങളെ എങ്ങനെ പഠിപ്പിക്കും? സ്കൂൾ തുറക്കുമ്പോൾ പേടിയാ, എങ്ങനെ സ്കൂളിലോട്ട് വിടും എന്നൊക്കെ.
അത്.
അടച്ചുറപ്പില്ലാത്തൊരു വീടായതുകൊണ്ട് മോളും വളർന്നു വരുന്നു.
വീട് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും കുഞ്ഞിനെ പോലും അകത്തടയ്ക്കാൻ, മുറി അടച്ചിട്ട് പോലും എനിക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇവിടെ.
കുഞ്ഞിനെ അടുത്ത വീട്ടിലേൽപ്പിച്ചിട്ടാണ് പോകുന്നത്.
അത്ര അങ്ങനെയൊക്കെ ഇപ്പം ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ഒരു സാഹചര്യവും വന്ന് അന്നേരവും പേടിയായിരുന്നു, മക്കളെ അവിടെ ഏൽപ്പിച്ചിട്ട് പോകും. വീടും കെട്ടുറപ്പല്ല അല്ല, ഇടിയും ഒക്കെ ആകുമ്പോൾ ഭയങ്കര പേടിയാ.
ഈ യഥാർത്ഥത്തിൽ ഇവരെ എങ്ങനെയാണ് പരിചയപ്പെട്ടത്? ഈ ചിറ്റുമല വെച്ചാണോ?
ചുറ്റിന് നമ്മുടെ വീട്, എൻ്റെ വീട്ടിൻ്റെ തൊട്ട് താഴെ വീടായിരുന്നു.
ആ ആ ആ. അവിടെ നിന്നാണ് പിന്നെ ഇങ്ങോട്ട് മാറിയത്?
ഞാൻ അവിടെ നിന്ന് വന്നത് അങ്ങനെ.
അവിടെ വെച്ചാൽ ഇവരെ പരിചയപ്പെടുന്നത്?
അതെ, എൻ്റെ വീട്ടിൻ്റെ തൊട്ട് താഴെ വീടായിരുന്നു. അവിടെ വെച്ച് ഞാൻ പരിചയപ്പെടുന്നത് ഞാൻ അങ്ങനെ എന്നെ കൊണ്ടുപോകുന്നതും എന്നെ എടുത്തോണ്ട് കക്കൂസി കൊണ്ടുപോകുന്നു എല്ലാം ചെയ്തത്
ഇവരെല്ലാം ഇവരാ ചെയ്യുന്നത്.
എൻ്റെ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഒരു ആങ്ങളയായിട്ടാ
എൻ്റെ ഈ സഹോദരന. എനിക്ക് വെള്ളവും കഞ്ഞിയും എൻ്റെ വസ്ത്രവും കഴുന്നത് അവന് എല്ലാം തരുന്നത് എനിക്ക് അവനാണ്. പക്ഷേ അവന് വയ്യാതായപ്പോൾ ഈ മക്കളുടെ കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ മക്കളെ അവരെ ഒരു നല്ല നിലയിൽ എത്തിക്കണേ. അവർക്ക് പഠിത്തവും വേണം, അവർക്കൊരു കിടക്കാനൊരു വീടും വേണം. എനിക്ക് അവർക്ക് സ്വത്തൊന്നും വേണ്ട. ആ മക്കളെ ഒന്ന് പഠിപ്പിക്കാനും അവർക്ക് കിടന്നുറങ്ങാൻ ഒരു നല്ലൊരു വീടും ദൈവത്തെ ഓർത്ത് നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സഹായിച്ചാൽ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നട്ടെല്ലെല്ലാം ഒടിഞ്ഞു കിടന്നു എന്നെ നോക്കുകയും കാണുകയും എന്നെ കുളിപ്പിക്കുകയും എനിക്ക് ഭക്ഷണം തരികയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയായവര്. പിന്നെ എന്ന് പറയുന്നത്
ഒക്കെയാണ് ഒരു പെട്ട്.
ഓ, ഇത് മക്കൾക്ക് കിട്ടിയ സമ്മാനമാണ്.
ആ, അതെ അതെ.
ആ അതെ,
സ്കൂളിൽ നിന്ന് ഇതൊക്കെ പരിപാടിയിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
സ്കൂളിൽ നിന്നും പങ്കെടുക്കാറുണ്ട്.
ആ എല്ലാം സ്കൂളിൽ പഠിക്കുന്നതിനും പെൻസിൽ ഡ്രോയിങ്ങിന് അവരെല്ലാത്തിനും മുന്നിലാണ്. പിന്നീട് ഇതൊന്നും വെക്കാൻ ഇതിലും വേറെയും ഉണ്ട് സംഭവങ്ങൾ, അതൊക്കെ ചാക്കിലും സഞ്ചിയിലും ഒക്കെ ആയിപ്പോയി, വെക്കാനുള്ള ഒരിടമില്ല.
ഇതെല്ലാം എല്ലാ സഞ്ചിയിലും ചാക്കിലൊക്കെ ഇട്ട് വെച്ചത്.
ഇത് തന്നെ ഇപ്പൊ കവറിനകത്തൊക്കെ വാരിയിട്ട് വെച്ചിരുന്നതാ. അതുകൊണ്ട്
അവരുടെ കൂട്ടുകാർ വീട്ടിലോട്ട് വരട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ തന്നെ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കും, മക്കളെ നമ്മുടെ വീട് ഇങ്ങനെയുള്ളതാണ്, കുട്ടികളെ കൊണ്ടൊന്നും ഇങ്ങോട്ട് വരണ്ട, നമ്മളൊരു വീടായിട്ട് കുഞ്ഞുങ്ങളൊക്കെ കൂട്ടുകാരെ കൊണ്ടുവരാൻ.
പറയും ആരെയും കൊണ്ടുവരണ്ട, നമുക്ക് വീടൊക്കെ വെച്ചിട്ട് വന്ന ഇപ്പൊ അന്നേരം ഇപ്പൊ ഈ രോഗാവസ്ഥയിലായിപ്പോയത്, അപ്രതീക്ഷ പോയത്, അങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങളാണ്.
അപ്പം അല്ലാതെ നമ്മുടെ ബന്ധുക്കളോ വീട്ടുകാരോ ഒക്കെ സഹായിക്കാറുണ്ട്?
അവരൊക്കെ സഹായിക്കും.
എൻ്റെ ചേച്ചിയാ ഒന്നാമതായിട്ട് സഹായിക്കുന്നത്. എനിക്കൊരു ചേച്ചിയുണ്ട്, അത് സഹായിക്കുന്ന, അതും കൂലിപ്പണിക്കാരാ. അപ്പോഴ് അതിനൊരു കുഞ്ഞുള്ളതിനെ പഠിപ്പിക്കണം. എന്നാലും എനിക്ക് വേണ്ടി ഒരുപാട് എന്ന് വെച്ചാൽ അരിയൊക്കെ എടുത്ത് തരുന്നതും എല്ലാം എൻ്റെ ചേച്ചിയുടെ സഹായമാണ്. ഞങ്ങൾക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് എന്ന് വെച്ചാൽ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതും കൂലിപ്പണിക്കാരാ, ഒരു പരിധിയിൽ എല്ലാത്തിനും എല്ലാം പറ്റുന്നില്ല.
അവർക്കൊരു കുട്ടി വളർന്നു വരുമല്ലേ, അതിനെ പഠിപ്പിക്കണം.
ഒരു കുട്ടി വളർന്ന് അതിനെ പഠിപ്പിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യം.
അപ്പോൾ ഇവരുടെ ഒരു താമസം എന്ന് പറയുന്നത് ഈ ഒരു ഒറ്റമുറി വീട്ടിലാണ് കേട്ടോ. ഇതിൻ്റെ അടുക്കളയിലോട്ടാണ് നമ്മൾ ഈ കാണുന്ന അടുക്കളയാണ്. ഇത് കണ്ട ഒരു ചെറിയ ഇടുങ്ങിയ അടുക്കളയാണ് ഇവർക്കുള്ളത്. കാര്യം ഇത് ഈ ഒരു ഇതിൻ്റെ അറിയാമല്ലോ നമ്മൾ ഇപ്പോഴത്തെ ചൂട്, ഷീറ്റ് എൻ്റെ കയ്യെത്തും പൊക്കത്തിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഈ ചേച്ചി ഇവിടെ നിന്നാണ് പാചകമൊക്കെ ചെയ്യുന്നത്. ഈ കുട്ടികളുടെ ആരോഗ്യമൊക്കെ അവർക്ക് നോക്കണമല്ലോ. അപ്പം ഇടിഞ്ഞിരിക്കുകയാണ് അതവിടേക്ക്.
ഇതെല്ലാം ഇടിഞ്ഞു പോയി. അത് ഈ കതക് അടയ്ക്കാൻ പറ്റത്തില്ല.
ആ ഹാ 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 ഈ കഥ അടയ്ക്കാൻ പറ്റത്തില്ലല്ലേ?
ഇത് അടച്ച് ഇങ്ങനെ അടയുന്നേ ഉള്ളൂ, അല്ലാതെ കുറ്റിയിടാനൊന്നും ഒക്കത്തില്ല.
ഓ, ഫുള്ളായിട്ട് അടയ്ക്കാൻ പറ്റത്തില്ല. അവിടെയൊക്കെ ഇടിഞ്ഞു പോയി അല്ലേ?
അതെല്ലാം ഇടിഞ്ഞ് പോയിരിക്കുവാ. ഇവിടെ എല്ലാം കണ്ട് ഇതെല്ലാം പോയി.
ഓ ഓ ഓ. ഇതെല്ലാം ഇടിഞ്ഞു പോയി.
അതെല്ലാം ഇടിഞ്ഞിരിക്കുക. ഒരു കാറ്റോ മഴയോ ഒക്കെ വരുമ്പോൾ ഭയങ്കര ഭയാനകമാ.
പാടല്ലേ? ഓ ഓ.
കണ്ടോ, ഇതെല്ലാം ഇടിഞ്ഞു പോയി. ഞങ്ങൾ അവസാന സ്റ്റേജാ ഇപ്പം.
ആ ഒരു ഇതിലേക്ക്
ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഞങ്ങളുടെ പ്രതീക്ഷകളൊക്കെ മാറിപ്പോയി,
കാരണം നമ്മുടെ അവസ്ഥ എങ്ങനെ ആയതുകൊണ്ട്.
ജീവിതം.
രോഗമായി പോയി. അതുകൊണ്ട് ഇറങ്ങിപ്പോയി വേല ചെയ്യാൻ പറ്റുന്നില്ല.